Hi friends, art life sreenithിലേക്ക് ഒരു വട്ടം കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ സർപ്രൈസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സർപ്രൈസ് പാക്ക് ചെയ്യാൻ പോവാണ്. എന്താ, നാളെ എന്റെയും ഉണ്ണിമോളുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റാണിത്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ ഇതാണ് ഗിഫ്റ്റായിട്ട് വാങ്ങിയത് കേട്ടാ. ഒരു ചെയിൻ വാങ്ങിയിട്ടുണ്ട്, ഗോൾഡ് റോയൽ ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പാക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഗിഫ്റ്റ് ഇതേമാതിരി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കൊരു ഉം, കെട്ട് കെട്ടിയിട്ട് ഇതിങ്ങനെ തലപ്പത്തുള്ള ഭാഗം ഒന്ന് ശരിയാക്കി എടുക്കാണ്ട് അത്രയും കൂടി ഉള്ളൂ കേട്ടോ. ഉം.
Permission. Daddy ഭാഷ.
സർപ്രൈസ്. അപ്പോൾ ഈ സർപ്രൈസ് ഗിഫ്റ്റ് നാളെ നമ്മൾ കൊടുക്കും. അതുവരെ ഞാനും മണിക്കുട്ടനും ഒന്നും പറയില്ല. ഏ നമുക്ക് നാളെ കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ എന്താ നോക്കാട്ടാ. അപ്പം അഞ്ചാറ് ദിവസമായിട്ട് ഒളിപ്പിച്ചു വെച്ച ആ ഗിഫ്റ്റ് എടുത്തിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടാ. അപ്പം നമുക്ക് അതെവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് നോക്കാം. അത് ഒളിപ്പിച്ചു വെച്ച സ്ഥലത്തുനിന്ന് ഞാൻ എടുത്തിട്ട് വരാം. Okay guys, okay
okay.
അപ്പം നമ്മൾ ഗിഫ്റ്റ് എടുത്തു കേട്ടോ. ഇനി ഇത് കൊടുക്കുന്ന ചടങ്ങാണ്, കൊടുത്ത് ഓപ്പൺ ചെയ്യുന്ന ചടങ്ങാണ്. നോക്കാം. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുക്കാൻ വേണ്ടി തിരിഞ്ഞ സമയത്ത് തന്നെ അവൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് മാല ചെയിൻ്റെ ബോക്സ് പുറത്തെടുത്ത് മാലയും പുറത്തെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇനി ബാക്കിയുള്ളത് കാണാം നമുക്ക്. എന്തായാലും ഗിഫ്റ്റ് ഞാൻ അത്ര കഷ്ടപ്പെട്ട് പാക്ക് ചെയ്തിട്ട് വീഡിയോയിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുള്ള വല്ല വിഷമമുണ്ട്. എന്തായാലും പോട്ടെ, ബാക്കിയുള്ള വീഡിയോ ഞാൻ അതിലിടുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഗിഫ്റ്റ് എന്താന്ന് കണ്ടിട്ടുള്ളത്.
മാല. Thank you.
മുഖത്ത് നോക്കി പറയുന്നു ഇങ്ങനെ
Thank you.
ആണല്ലോ പിന്നെ. എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
Super.
അപ്പോ എല്ലാരും ഇന്നത്തെ ഗിഫ്റ്റ് കണ്ടുല്ലോ. അപ്പൊ ആനിവേഴ്സറി ആയിട്ട് കുറെ കാലമായി മാലയുടെ കാര്യം പറയണു. അപ്പൊ ഒരു മാല മേടിച്ചിട്ട് ഏർ അഞ്ച് ദിവസം ആറ് ദിവസമായി ഞാൻ മേടിച്ചു വെച്ചിട്ട് അതിനൊരു മിഠായി വാങ്ങിട്ടു. അഞ്ചു ദിവസം ആറ് ദിവസമായി മിഠായി മേടിച്ചു വെച്ചിട്ട് ഇപ്പൊ ആ മി- ഛെ, മിഠായി അല്ല, മാല മേടിച്ചു വെച്ചിട്ട് അപ്പൊ ആ മാലയാണ് ഇപ്പൊ കൊടുത്തത്.
മണി അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയറി മിൽക്കാന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ കാര്യം അവൻ പറഞ്ഞില്ല. എന്താ ചോദിച്ചപ്പോ ഡയറി മിൽക്ക് ഉണ്ട്, കൊറേ ഡയറി മിൽക്ക് ഉണ്ട്, ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിന്റെ കാര്യം അവൻ പറഞ്ഞില്ല, മിഠായിയുടെ കാര്യം മാത്രം.
ഇതാ നിന്നോട് പറഞ്ഞല്ലേ അച്ഛൻ പറയരുത് അമ്മയോട് എന്താന്ന്, സർപ്രൈസ് കൊടുക്കേണ്ട വേണ്ടിയിട്ട്. അവൻ സർപ്രൈസ് പൊട്ടിച്ചിട്ടില്ല, അവൻ മാലയുടെ കാര്യം പറഞ്ഞിട്ടില്ല, മിഠായിയുടെ കാര്യം പറഞ്ഞു. മിഠായി കൊണ്ട് പാക്ക് ചെയ്ത് അവൻ കണ്ടിരുന്നു. അപ്പൊ അതും അവൻ പറഞ്ഞു, മാലയുടെ കാര്യം അവൻ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും നല്ലൊരു വീഡിയോ ആയി എന്ന് വിചാരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ ആനിവേഴ്സറി ഇനി പുറത്ത് പോയിട്ടൊന്ന് അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ.
അപ്പോൾ Art life sreenithിൻ്റെ വക എല്ലാവർക്കും ബൈ.
ബൈ.